അത്രയും പേരുടെ മുന്നിൽ എൻ്റെ കുടുംബക്കാരെല്ലാം നോക്കിയിരിക്കുമായിരുന്നിരിക്കും. എല്ലാവരും ലോകരും മുഴുവൻ നോക്കിയിരുന്നപ്പോഴാണ് എന്നെ അങ്ങനെ, അതായത് വന്നു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിരുന്നെങ്കിൽ പ്രശ്നങ്ങളുണ്ടായ അങ്ങനെ ഒരു പേരിട്ടാലും എനിക്ക് ചിലപ്പം ക്ഷമിക്കേണ്ടി വന്നേനെ. പക്ഷേ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ലോകരുടെ എല്ലാവരുടെയും മുന്നിൽ ഞാൻ അവിടെ നിന്ന് അവിടെ നിന്ന് ഉരുകിപ്പോയി. സത്യമായിട്ട് ഞാൻ ആ
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.
നിവിൻ പറയുന്ന പോലെ തമാശയ്ക്ക് പറയുന്ന പോലെ ഉരുകിയെന്നല്ല, ഞാൻ ഉള്ളു ഉള്ളു നീറിപ്പോൾ എൻ്റെ മൂത്ത മോൻ അറിവുണ്ട്, അവനും അവൻ്റെ കൂട്ടുകാരെയൊക്കെ കണ്ടുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോയി ബിഗ് ബോസ്.
അതൊക്കെ ആലോചിക്കുമ്പോ
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.
ഉണങ്ങുന്നില്ല. അത് ഓരോ ദിവസം ചെല്ലുന്തോറും എനിക്ക് കൂടി കൂടി വരുവാണ്. എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്തോ ചെയ്യാനാ, എനിക്ക് ക്ഷമിക്കാൻ. അത് തന്നെയല്ല, മിഡ് ഡേ വിഷൻ വന്നു, മിഡ് ഡേ വിഷൻ വന്നു.
എന്തത് പാടത്ത് കോലയിട്ട് നിൽക്കാൻ പോണോ?
കോലോ? ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ.
ആളുടെ അടുത്ത് ലാലേട്ടൻ പറഞ്ഞതാണ് കൺവിൻസ് ചെയ്യണം, കൺവിൻസ് ചെയ്യണമെന്ന്. മിഡ് ഡേ വിഷൻ വന്നപ്പോഴും ആൾ എൻ്റെ പേര് കുത്തി. ഇത്രയും പേര് ആ പേര് എൻ്റെ പേര് കുത്തിയാലേ എനിക്ക് അത്രയും വിഷമം വരത്തില്ല. പക്ഷെ അവിടെ പോലും അയാൾ എന്നെ പുറത്താക്കാൻ അല്ലെങ്കിൽ മിഡ് ഡേ വിഷനിലാക്കാനാണ് നോക്കിയത്. പിന്നെ ഞാൻ എന്ത് കാരണത്താലാണ് ക്ഷമിക്കേണ്ടത്?
What happened?
Big boss പറ, ബിഗ് ബോസ് ഒരിക്കലും അങ്ങനെ പറയില്ല, ക്ഷമിക്കാൻ പറയില്ല. എൻ്റെ മനസ്സിനെ, എൻ്റെ പേഴ്സണലി എൻ്റെ മനസ്സിനെയാണ് അത്രയും പേരുടെ മുന്നിൽ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നത്. അതായത് എനിക്കത് ക്ഷമിക്കാൻ പറ്റൂല, പറ്റൂല, പറ്റൂല. Thank you Bigg Boss.
ഓ, രക്ഷപ്പെട്ടെ അല്ല, രക്ഷപ്പെട്ടല്ലോ, ചാവാതെ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയായിരുന്നു.
അപ്പൊ തനിക്ക് എത്ര വിഷമായിരിക്കും എന്ന് ഊഹിക്കാൻ പറ്റത്തില്ല.
പത്ത് ദിവസം കഴിയട്ടെ, പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ചിലപ്പോൾ ശത്രുത ആയിക്കോട്ടെ, അല്ലെങ്കിൽ വഴക്ക് പിടിച്ചോട്ടെ, എന്നെ വിളിച്ചാൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. വരുന്നതിൻ്റെ പിറ്റേ ദിവസം എല്ലാവരുടെ മുന്നേ എഴുന്നേറ്റ് നിൽക്കും. ഞാനോർത്ത് എനിക്ക് ഞാൻ അത്ര ഞാനൊരു ആർട്ടിസ്റ്റിൻ്റെ വൈഫല്ലേ, ആ ഒരു പരിഗണനയെങ്കിലും തന്ന ആ ഒരു പേര് മാറ്റിയിട്ട് വേറെ എന്ത് പേര് വിളിച്ചോട്ടായിരുന്നു.
ഡോക്ടർ, ഇതുപോലെ മാനസിക രോഗം എന്തെങ്കിലും?
അതും അങ്ങോട്ട് സ്ഥിരീകരിക്കാൻ പറ്റില്ല.